ആദ്യം കണ്ടു. എനിക്ക് അത് അത്രയ്ക്ക് കുറച്ച് കുറച്ചൊക്കെ അറിയുള്ളൂ. നമ്മൾ ഇതിനായിട്ട് ഇൻവോൾവ് ആയില്ല.
അത്രയും മതിയടാ. നാല് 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 ലൈൻ മതി. നാലേ നാല് ലൈൻ പാടിയാ മതി. ഞാൻ ചെറുപ്പമായത് കൊണ്ട് എനിക്ക് പഴയ പാട്ടുകളാണ് ഇഷ്ടം. എനിക്കും പഴയ സോങ്ങാണ് ഇഷ്ടം. മറ്റേ എനിക്കാണെങ്കിൽ ആ വെണ്ണില ചന്ദന കിട്ടാൻ, പിന്നെ മറ്റേ ആ, എന്താണ് ഇതില്ലേ, ആ, ഇതില്ലേ എന്തായിരുന്നു ഇല്ലേ മറ്റേ ദിലീപിനൊരു പാട്ടില്ലേ?
ഞാൻ
പോടാ.
പറ പറ, ദിലീപിന്റെ ഏത് പാട്ട്?
ആ, ആ, പഴയ പാട്ടില്ലേ?
പഴയ പാട്ട്.
ആ, ഒരു പ- ഒരു ഓൾഡ് ദിലീപിന്റെ ഓൾഡ് സോങ്സ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതേതാ? അതേതാ പാട്ട്?
Album Malayalam Malayalam movie song, Malayalam movie song old.
അത് ഏത് പടത്തിലത്തെ പാട്ടാ?
ഞാൻ നോക്കട്ടെടാ.
ആ. നാടൻ പാട്ടൊക്കെ ഇഷ്ടമാണോ?
നാടൻ പാട്ട് മലയാളം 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 മലയാളം. ആ കഥയിലെ രാജകുമാരൻ. എടാ കഥയിലെ രാജകുമാരൻ ആ പാട്ട് പാടാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട. കഥയിലെ രാജകുമാരനും ഗോമകുമാരനും ഒന്നാവാം, പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊരുക്കി ദീപങ്ങൾ, നനനനനനാ, കഥ ചെയ്യാ അമ്പലക്കൽ കടവിൽ കഥ. ആ പാട്ട് പാടറാ.
കഥയിലെ രാജകുമാരനും ഗോപകുമാരനും ഒന്നാവാം, പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കിയ ദീപങ്ങൾ, കരളിലെ മോഹം തിരണിയനായി ഇതു പേരും തപം ചെയ്തു ഈ അമ്പലക്കൽ കടവിൽ. കഥയിലെ രാജകുമാരനും ഗോപകുമാരനും ഒന്നാവാം, പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കിയ ദീപങ്ങൾ. ആവണിത്താരങ്ങളിൽ ഇരിക്കും സ്നേഹ മനസ്സുകൾ മിന്നാ കണ്ണെഴുതി കാർമേഘം.
കഥയിലെ രാജകുമാരൻ.
ഗോപകുമാരനും ഒന്നാവാൻ. ഓ. അയ്യോ, ശ്വാസം പോയി.
Super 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 super. അത് അടിപൊളി പാട്ടാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വെറുതെ കിച്ചണിലൊക്കെ നിൽക്കുമ്പോ കഥയിലെ രാജകുമാരൻ ഇട്ട് കേൾക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ പ്രേമം തമ്മിൽ മോഹം നൽകി മോഹം ഞണ്ടി വീണ് നൽകി ഈണം കൈകൾ താളം പാടൂ മോലമൈനേ ലാലാ ലാലായിനേ.
ഉം. പ്രണയം തമ്മിൽ മോഹം നൽകി, മോഹം നെഞ്ചിൽ ഗാനം നൽകി.
പാടു നാട്ടുമൈ കൂടിയാടു ചോല, ആടു നാട്ടുമൈനേ കൂടെയാടു ചോലമൈനേ, എന്തിനിത്ര നാളും സന്ധി കുഞ്ഞു സൂര്യൻ നെഞ്ചിയാവിൽ കവിതയാ മുഖത്തിരിൽ മേഘത്തിരിൽ തൊടുവരും രാഗപക്ഷി പാട്ടിൽ പറഞ്ഞതെന്തേ, വീണ്ടും കൈമാറും താളം ഒന്ന് പാടൂ നാട്ടുമൈനേ കൂടെയാടൂ ചോലമൈനേ, ഒന്ന് പാടൂ നാട്ടുമൈനേ കൂടെയാടൂ ചോലമൈനേ.
അതുപോലെ വീരിൽ തട്ടാൽ വീരിയുന്ന പെൺപൂവേ, എന്താ സോങ് അല്ലേടാ അത്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പാട്ട്.
വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ, കുളിർ മങ്കുറുകുന്ന വെൺപ്രാവി, നീൽ തൊട്ടോട്ടെ ഞാൻ, നീയിൽ കണ്ടോട്ടെ ഞാൻ, നിനക്കെന്തഴകാണഴകേ, നിറമാർ മഴവിൽ ചിറകേ, നിലവിൽ വിരിയും അഴകേ,
സൂപ്പർ സൂപ്പർ സൂപ്പർ
കണ്ണിൽ നാളം ആരും പാടാത്ത എനിക്ക് അത്ര അറിയുള്ളൂ.
സൂപ്പർ സോങ് ആണ്, സൂപ്പർ സോങ് ആണ്, അടിപൊളി സോങ് ആണ് അല്ലേടാ? അത് ഞാൻ എപ്പോഴും കേൾക്കണ സോങ് ആണ്. കിച്ചണിൽ നിൽക്കുമ്പോ കേൾക്കണ പാട്ട് ഇതൊക്കെയാണ്. അടിപൊളി സോങ് ആണ് കേട്ടോ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അടിപൊളിയായിട്ട് നീ.